ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചാർട്ടിൽ കട്ടിങ് ആയിട്ടാണ് കേട്ടോ. അതായത് ഒരു ഫോർ ഡാർട്ട് ബ്ലൗസിൻ്റെ ചാർട്ടിലാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പനിയൊക്കെ പിടിച്ച കാരണമുണ്ടേ എനിക്ക് ഈ തുണിയിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാരണമുണ്ടേ അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫോർ ഡാർട്ട് ഞാൻ ത്രീ ഡാർട്ടൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫോർ ഡാർട്ട് വരുന്നത് എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ ഞാൻ ചാർട്ടിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് അടുത്തതിൽ വേണമെങ്കിൽ ഞാൻ തുണിയിലും ചെയ്തിട്ട് ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഇതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുക, എളുപ്പമാണ് ചെയ്യാനായിട്ട്. ഫോർ ഡാർട്ടിന് ഡാർട്ട് ഇടുന്നത് എങ്ങനെയാണെന്ന് മാത്രമല്ല, വേറൊരു വ്യത്യാസം നമുക്ക് പ്രത്യേകിച്ചില്ല കേട്ടോ നമ്മുടെ സാധാരണ ബ്ലൗസിനെ വെച്ചിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മളിത് ഇതുപോലെ ചാർട്ട് പേപ്പറിൻ്റെ ഏറ്റവും അടിഭാഗത്ത് നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടു കേട്ടോ. തയ്യൽ തുമ്പ് നമ്മൾ തുണിയിലിടില്ലേ, തുണി മടക്കാനൊക്കെ അറിയാമല്ലോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലെല്ലാം കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അതൊക്കെ ഞാൻ പറയുന്നത്, കാണാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതാ അതുപോലെ പതിനാലിഞ്ച് സോറി <clears throat> പതിനഞ്ച് ഇഞ്ച് ലെങ്ത്ത് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ ബ്ലൗസിന്. ഇതുപോലെ ഞാൻ എടുത്തു പതിനാലിഞ്ച്, സോറി കേട്ടോ, പതിനാല് ഇഞ്ചാണ് ഞാൻ ലെങ്ത്ത് എടുക്കണത്. അപ്പോൾ ദേ അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് ഏറ്റവും മുകളിൽ നമ്മളിത് ഇതുപോലെ അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് താഴെ, ശരിക്കും അര ഇഞ്ച് വേണമെന്നില്ല, കാലിഞ്ച് ഒരു പോയിന്റാണ് ഇതിൻ്റെ ശരിക്കുള്ള തയ്യൽ തുമ്പ് കേട്ടോ. ഇത് നമുക്കിതിൻ്റെ ഫുൾ ഷോൾഡർ ബോഡിയിൽ നിന്ന് എടുത്ത അളവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഷോൾഡർ എന്ന് പറഞ്ഞാൽ പതിമൂന്ന് ഇഞ്ചാണ് ഫുൾ ഷോൾഡർ വരുന്നത്. അപ്പോൾ ബാക്ക് നെക്ക് ലെങ്ത്ത് ആറ് ഇഞ്ചാണ്. അപ്പോൾ ആറിൻ്റെ പകുതി എത്രയാണ്? മൂന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ ഫുൾ ഷോൾഡർ പതിമൂന്നാണ്. അതിൽ നിന്ന് നമുക്കിപ്പോൾ കിട്ടിയ മൂന്ന് കുറയ്ക്കുക. ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ പത്തിഞ്ച്, പത്തിനെ രണ്ടാക്കുമ്പോൾ അഞ്ചിഞ്ച്. അപ്പോൾ ഇതിൻ്റെ ഷോൾഡർ നമ്മൾ കുറച്ച് കൊണ്ടുവന്നിരിക്കുന്നത് അഞ്ചിഞ്ചാണ് ഷോൾഡർ. ഇതൊരു ചെറിയ ബ്ലൗസാണ് കേട്ടോ, ചെറിയ അളവുള്ള, അതായത് മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ അളവാണ് കേട്ടോ അത്. അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അഞ്ചിഞ്ച് ഷോൾഡർ ഇതേ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്ത് നമുക്ക് ആം ഹോൾ എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അതിന് വേണ്ടി ആം ഹോൾ റൗണ്ടും ഇതൊക്കെ കണ്ടുപിടിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആം ഹോളിൻ്റെ നമുക്കൊരു അഞ്ചിഞ്ച് വരെ കൊടുത്ത് നോക്കാം കേട്ടോ. നമ്മൾ അഞ്ചിഞ്ച് ഇപ്പം ഷോൾഡർ അഞ്ചിഞ്ചല്ലേ കൊടുത്തിരിക്കുന്നത്, അതേപോലെ ഒരു അഞ്ചിഞ്ച് കൊടുത്ത് നോക്കാം. അഞ്ചിഞ്ചിലും കുറവ് ആം ഹോൾ കൊടുക്കുമ്പോൾ ചിലപ്പോൾ അവിടെ ടൈറ്റ് ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അഞ്ചിഞ്ച് കൊടുത്ത് നോക്കാം. അഞ്ചിഞ്ച് കൊടുത്ത് നോക്കുമ്പോൾ കിട്ടുമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. അതിൻ്റെ ആം ഹോളിൻ്റെ റൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനാല് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ലൈനിങ് ഇല്ലാത്ത ബ്ലൗസിന് എന്തൊക്കെ കൂട്ടണം എന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് ആ പതിനാല് ഇഞ്ചിൻ്റെ കൂടെ ഫുള്ള് ഇതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂട്ടാം കേട്ടോ. അപ്പോൾ പതിനാലര ഇഞ്ച്. അപ്പോൾ നമുക്ക് ഏഴേകാലാണ് പകുതിയാണ് വരിക. ആ ഏഴേകാല് നമ്മുടെ ഈ ഒരു ലൈനിൽ കിട്ടുന്നുണ്ടോ നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അഞ്ചിഞ്ച് ഷോൾഡർ ആണെങ്കിൽ അഞ്ച് ഇഞ്ച് തന്നെ നമുക്ക് ആം ഹോൾ വരച്ചു കൊടുക്കാം. എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമുക്കത് കണ്ടുപിടിക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ വരച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവൊക്കെ കറക്റ്റാക്കി വെച്ച് നമ്മൾ അളവ് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനി ഇതിൻ്റെ ചെസ്റ്റ് കണ്ടുപിടിച്ചിട്ടാണ് ബാക്കിയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെസ്റ്റ് ഞാൻ പറഞ്ഞു ബോഡി നിർത്താണ് അത്യാവശ്യം ടൈറ്റായിട്ട് തന്നെ പിടിച്ചെടുക്കണം. കാരണം നാലിഞ്ച് ലൂസ് കൊടുക്കണതല്ല നമ്മൾ, അപ്പോൾ അത്യാവശ്യം പിടിച്ചെടുക്കണം അവിടെ ടൈറ്റായിട്ട് തന്നെ. അപ്പോൾ ഇരുപത്തെട്ട് നാലഞ്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ മുപ്പത്തിരണ്ട്, ഡിവൈഡ് അല്ല ആഡ് ചെയ്യുമ്പോൾ കേട്ടോ മുപ്പത്തിരണ്ട്. പിന്നെ ഇതിൻ്റെ ബസ്റ്റ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് തന്നെയാണ് കേട്ടോ. രണ്ട് ചെസ്റ്റും ബസ്റ്റും ഒന്ന് തന്നെയാണ്. പക്ഷേ ഞാൻ എടുത്തിരിക്കുന്ന ചെസ്റ്റിൻ്റെ അളവെന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇരുപത്തഞ്ചിൻ്റെ കൂടെ ഇരുപത്തെട്ടിൻ്റെ കൂടെ നാല് ആക്കി ലൂ ലൂസ് കൂട്ടി മുപ്പത്തിരണ്ട്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് എട്ടിഞ്ച്.
ബോഡി നിർത്ത അളവാണ് കേട്ടോ ഇരുപത്തെട്ട്, അതിൻ്റെ കൂടെ നാലിഞ്ച് ലൂസ് കൂട്ടി അപ്പോൾ നമുക്ക് മുപ്പത്തിരണ്ടായി. ഇനി നമുക്ക് ഈ ഒരു അളവ് നോക്കാം. ഇപ്പം നമുക്കിത് ഈ ആം ഹോളിൻ്റെ അതേ ഇതിങ്ങനെ വെക്കുമ്പോഴേ ഞാൻ കാണിക്കുന്ന ഭാഗത്ത് ഒരു അര ഇഞ്ച് നീക്കുക, നീക്കിയിട്ടൊരു വര വരയ്ക്കട്ടോ. നമ്മുടെ ആം ഹോൾ കർവ് ദേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, ആ അര ഇഞ്ചിലേക്കാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. ഞാൻ അടുപ്പിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക് ആം ഹോൾ വരയ്ക്കാൻ എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് നമ്മൾ കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. വെച്ച് കൊടുത്തിട്ട് നമ്മൾ ദേ ഈ അടിഭാഗം ശരിയാക്കിയിട്ട് ദേ ഈ ഒരു ഭാഗം കൊണ്ട് നമ്മൾ ആം ഹോളിൻ്റെ ഈ ഫ്രഞ്ച് കർവ് വരച്ചെടുക്കുക. ഫ്രഞ്ച് കർവ് കൊണ്ട് വരച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണല്ലോ കണ്ടോ, നമ്മൾ ഒരു അര ഇഞ്ച് ചെരിച്ചിട്ടാണ് വെച്ചിരിക്കണതെന്ന്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് വന്നിരിക്കുന്നത് ഒരു ഇഞ്ചാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കൈ ഫ്രീ ഹാൻഡായിട്ടും ചെയ്യാം. ഇനി ആം ഹോൾ റൗണ്ട് പതിനാലാണ്. അപ്പോൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് നമുക്ക് പതിനാലര വരും. അപ്പോൾ അതിൻ്റെ പകുതി ഏഴേകാല് നമുക്ക് കിട്ടണ്ടോന്ന് ആ വരയിൽ നമുക്ക് നോക്കണം കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ദേ ഇതുപോലെ ദേ കണ്ടില്ലേ, ദേ ഇങ്ങനെ നമുക്ക് വെച്ച് നോക്കാം കേട്ടോ. നമ്മൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏഴേകാല് വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അളവ് വേണമെന്ന്. ആ അളവ് കണ്ട നമുക്ക് ഏകദേശം മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ വരയ്ക്കണത് കറക്റ്റ് തന്നെയായിരിക്കും കേട്ടോ. അതിപ്പോൾ ഏഴേകാല്. അപ്പോൾ ഇതിൽ കൂടുതൽ വന്നാൽ എന്താണ് ചെയ്യണത്, കുറവ് വന്നാൽ എന്താണ് ചെയ്യണത് ഒക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് റിപ്പീറ്റ് ചെയ്യണില്ല കേട്ടോ. ഇനി നമുക്ക് ദേ അപ്പോൾ ഈ ആം ഹോളിൻ്റെ ഭാഗം കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയല്ലോ. നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായല്ലോ ആം ഹോൾ എന്താന്ന്. ഇനി ഇത് ഇറങ്ങിയാലും കൂടിയാലും എന്താ ചെയ്യേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് അറിയാം. ഞാൻ അല്ലെങ്കിൽ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ അതൊക്കെ, ആം ഹോളിൻ്റെ സെപ്പറേറ്റ് വീഡിയോ തന്നെയുണ്ട്. ഇനി നമ്മൾ ഇവിടെ നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. തയ്യൽ തുമ്പ് നമ്മൾ ഒന്നരയാണ് സ്റ്റാൻഡേർഡായിട്ട് കൊടുക്കുക. അപ്പോൾ ഒന്നര ഒന്നേകാലോ. അപ്പോൾ ഞാനിവിടെ ഒന്നര കൊടുക്കേണ്ടത് മാത്രം. നിങ്ങൾ ഇതേ അളവെടുത്ത് നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ അളവുകൾ കമ്പയർ ചെയ്ത് ചെയ്താൽ എങ്ങനെയായാലും ശരിയാവും കേട്ടോ. പിന്നെ അതുപോലെ ചില വ്യത്യാസങ്ങളൊക്കെ ചില ബ്ലൗസുകളുടെ ബോഡി ഷേപ്പിനനുസരിച്ചൊക്കെ മാറ്റേണ്ടി വരും കേട്ടോ. അതും കൂടി പറയണമല്ലോ. ഇനി ചെസ്റ്റ് ചെസ്റ്റ് ഇരുപത്തെട്ടാണ്. അപ്പോൾ നമ്മൾ ബോഡി നിർത്ത അളവാണ് കേട്ടോ. അതിൻ്റെ കൂടെ ലൂസ് കൂട്ടിയിട്ടല്ല, ഇരുപത്തെട്ട് ഇഞ്ചാണ് നമുക്ക് ബോഡി നീട്ടിരിക്കുന്നത്. ലൂസ് അത്യാവശ്യം ടൈറ്റാക്കി പിടിച്ച് അതിൻ്റെ കൂടെ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ രണ്ട് പോയിൻറ്റ് മൂന്നാണ് നമുക്ക് നെക്കിൻ്റെ വൈഡ് വരിക. പന്ത്രണ്ട് എല്ലാവർക്കും കോമൺ ആണ്. അപ്പോൾ ആ അപ്പോൾ ആ രണ്ട് പോയിൻറ്റ് മൂന്നിൽ നിന്ന് കാലിഞ്ച് കുറയ്ക്കുക. ഏ കാലിഞ്ച് കുറച്ചിട്ട് നമ്മൾ അടയാളപ്പെടുത്താൻ പോകുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു രണ്ടിഞ്ച് കൊടുത്താൽ മതി. രണ്ടിഞ്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ എത്രയാണോ കിട്ടിയത് അതിൽ നിന്ന് നമുക്കൊരു കാലിഞ്ച് കൊടുക്കാം. കാലിഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ബ്ലൗസിൽ അടയാളപ്പെടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് ബ്ലൗസിൽ അടയാളപ്പെടുത്തി കൊടുത്തു. അല്ല ബ്ലൗസ് നമ്മുടെ ഇതിൽ അടയാളപ്പെടുത്തി കേട്ടോ, ചാർട്ടിൽ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് താഴേക്കുള്ള ലെങ്ത്ത് നോക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ആറ് ഇഞ്ചാന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബ്ലൗസിൻ്റെ ലെങ്ത്ത് നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, ആറ് ഇഞ്ച് ബ്ലൗസിൻ്റെ ബാക്ക് നെക്ക് ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ദേ ഇതുപോലെ മുകളിൽ ഞാൻ രണ്ട് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ താഴെ ഈ ആറ് ഇഞ്ച് വന്നിടത്ത് ദേ ഇതുപോലെ ഞാൻ എടുത്തിരിക്കുന്നത് രണ്ടര രണ്ടേകാൽ ഇഞ്ചാണ്, ഒരു കാലിഞ്ച് കൂടുതൽ. എന്നാലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടി ഞാൻ എപ്പോഴും ചെയ്യുന്നതാണ് കേട്ടോ. ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് അത് ചെയ്യണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞു എന്ന് മാത്രം. നമുക്ക് ഏതാണ് ഷേപ്പ് കൊടുക്കേണ്ടത് ആ ഒരു ഷേപ്പ് നമ്മൾ കൃത്യമായിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നല്ലൊരു റൗണ്ട് ഷേപ്പാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ താഴേക്കുള്ള വേസ്റ്റിൻ്റെ ഭാഗങ്ങൾ അടയാളം എടുക്കണം കേട്ടോ. അപ്പോൾ വേസ്റ്റ് എന്ന് പറയുന്നത് ഇരുപത്തെട്ട് ഇഞ്ചാണ് ഇതിൻ്റെ വരണത്. ഇതിന് ഇരുപത്തെട്ട് ഇഞ്ചുള്ളൂ.
അപ്പോൾ ചെറിയ സൈസാണ് കേട്ടോ. അപ്പോൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഏഴ്. അവിടെ ഒരു ലൂസും കൂട്ടരുത്, കറക്റ്റ് ഫിറ്റായിട്ട് ടൈറ്റായിട്ട് പിടിച്ചിട്ടാണ് നമ്മുടെ അളവെടുക്കുക കേട്ടോ നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗത്ത്. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് ഏഴ്, അതിൻ്റെ ഒപ്പം ഒരു ഒന്നര ഇഞ്ച് കൂട്ടി ഇതേ ഇതുപോലെ നമ്മൾ ഒന്നര ഇഞ്ച് കൂട്ടി തയ്യൽ തുമ്പടക്കം നമ്മൾ ഇതേ ഇതുപോലെ അടയാളപ്പെടുത്തി എടുക്കുമ്പോൾ ഇതേ കണ്ട ബാക്കിൽ വേസ്റ്റിൻ്റെ ഭാഗം തയ്യാറായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വേസ്റ്റിൻ്റെ അവിടെ ഒരു കാരണവശാലും ലൂസ് ഒന്നും കൊടുക്കരുത് കേട്ടോ, അത് കറക്റ്റ് ഫിറ്റായിട്ടാണ് നിൽക്കണം. എന്നിട്ട് അതൊന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ നമുക്ക് ബാക്കിൽ. ഏറ്റവും സിമ്പിളായിട്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളിതുപോലെ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ, കറക്റ്റായിട്ട് തന്നെ വരും. പിന്നെ ചില വ്യത്യാസങ്ങൾ നമ്മുടെ ബോഡി ഷേപ്പിനനുസരിച്ച് ചില മാറ്റങ്ങൾ നമുക്ക് വരുത്തണമല്ലോ, അതെല്ലാവരും എല്ലാ ഇതിനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ചില മാറ്റങ്ങൾ നമുക്ക് വരുത്തേണ്ടി വരും. ഇനി നമ്മൾ ഇതേ ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ ബാക്ക് പാർട്ട് എടുത്തത്. നമ്മൾ തുണി മടക്കണ കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണ് വെക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ ഈ പേപ്പറിൻ്റെ ഈ ഒരു ഭാഗമാണ് ഞാൻ എടുക്കണത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇതിൻ്റെ ഫോൾഡഡ് സൈഡ് അല്ല, നമുക്ക് ഓപ്പൺ ആയിട്ടുള്ള ഭാഗമാണല്ലോ വേണ്ടത് ഫ്രണ്ടിൽ. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്ത് കുറച്ച് ഒരു കാലിഞ്ച് കൊടുക്കണം. അതായത് കാലിഞ്ച് ഒരു പോയിന്റും അത് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു തയ്യൽ തുമ്പുണ്ട് നമ്മുടെ ബ്ലൗസിൻ്റെ. അപ്പോൾ നമ്മൾ അര ഇഞ്ചോ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് തയ്ക്കാൻ ഇതാണെങ്കിൽ കാലിഞ്ചായാലും അര ഇഞ്ചായാലും കൊടുക്കാം കേട്ടോ, അതിൽ കൂടുതൽ കൊടുക്കരുത്. അപ്പോൾ നമ്മൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു തയ്യൽ തുമ്പ് ദേ ഇതുപോലെ അടയാളപ്പെടുത്തിയെടുത്തു. ഇനി ഇതിന് ശേഷമാണ് നമ്മുടെ ആ ബാക്ക് പാർട്ട് നമ്മൾ വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ കംഫർട്ടബിൾ അത് നിങ്ങൾ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് ദേ നമുക്ക് ഇതിൻ്റെ ബാക്ക് പാർട്ട് നമുക്ക് ഇതിലേക്ക് വെക്കാം കേട്ടോ നമ്മൾ. അപ്പോൾ ദേ ബാക്ക് പാർട്ട് ഇതിൽ വെച്ചു. അപ്പോൾ തുണി മാക്സിമം നമ്മൾ ലാഭിച്ചിട്ട് വേണം എടുക്കുക. ഇതിപ്പോൾ ചാർട്ട് പേപ്പറിലായതുകൊണ്ട് എനിക്കത് പറയാൻ കഴിയില്ല. പക്ഷേ തുണിയൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ലാഭിച്ചെടുക്കേണ്ടതെന്നൊക്കെ ഞാൻ പലതായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ആ വീഡിയോയിൽ. അപ്പോൾ അത് നിങ്ങൾ ആ ആ വീഡിയോ ഒക്കെ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ നേരത്തെ നെക്കിൻ്റെ വൈഡ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത് രണ്ടാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എപ്പോൾ എടുക്കുമ്പോഴും ദേ ആ തയ്യൽ തുമ്പില്ലേ, ഹുക്കിൻ്റെ മൈൻ്റെ അവിടെ ആ തയ്യൽ തുമ്പിൻ്റെ അവിടെ നിന്ന് നീക്കി നമ്മൾ വെച്ചിട്ട് ആ വിട്ടിട്ട് ആ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മൾ കറക്റ്റ് എത്രയാണോ നെക്ക് വൈഡ് ബാക്കിൽ കൊടുത്തത് അത് തന്നെ ഫ്രണ്ടിൽ കൊടുക്കുക, അല്ലെങ്കിൽ നമുക്കത് തെറ്റിപ്പോവും. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് വെക്കുക. ഇനി നമ്മളെന്നിട്ട് അത് ചെയ്യണം, നമ്മൾ മുകളിൽ ഇതേ ഇതുപോലെ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടല്ലോ നമ്മുടെ ബാക്കിലത്തേന്. അപ്പോൾ അതേപോലെ തന്നെ ഫ്രണ്ടിൽ നമുക്ക് തയ്യൽ തുമ്പ് വേണ്ടേ. അപ്പോൾ നമ്മൾ ആ ഷോൾഡറിൻ്റെ ഭാഗം ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യൽ തുമ്പ് ഞാൻ അവിടെ വരച്ചു കൊടുക്കാനുണ്ട്. ഞാനെല്ലാം നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള മെത്തേഡിലാണ് പറയണത്, പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്തവരുണ്ടാവും. അപ്പോൾ അതവരെ ഉദ്ദേശിച്ചിട്ട് ആണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഓരോ പാട്ടും ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇതും വീഡിയോയിൽ കുറേ വീഡിയോയിൽ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഫോർ ഡാർട്ടിൻ്റെ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, അത് നിങ്ങൾക്ക് കാണാം വീഡിയോ കാണുമ്പോൾ കേട്ടോ. അപ്പോൾ കണ്ടോ ഞാൻ ഇതുപോലെ തയ്യൽ തുമ്പൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ അതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലെ ഒക്കെ ഒപ്പം വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആം ഹോളിൻ്റെ ഭാഗമില്ലേ കണ്ടില്ലേ, ആം ഹോളിൻ്റെ ഭാഗം നമ്മളിത് ഇതുപോലെ വരച്ചെടുക്കാം കേട്ടോ. ദേ വരച്ചിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ നമ്മുടെ ആ ഒരു എട്ടില്ലേ നമ്മുടെ ചെസ്റ്റിൻ്റെ അവിടെ വരെ മാത്രം നമ്മൾ വരച്ചെടുത്താൽ മതി കേട്ടോ, അടി ബാക്കിലത്തെ പാർട്ടിൻ്റെ. ബാക്കി നമുക്ക് വേറെ വരയ്ക്കാനുള്ളതാണ്. അപ്പം ഞാൻ ദേ അതുപോലെ വരച്ച് വെച്ചിരിക്കുകയാണ് കണ്ടോ.
അതുപോലെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ താഴേക്ക് ഇതേ ഇതുപോലെ നമ്മുടെ ഫ്രണ്ടിനൊക്കെ ഞാനിപ്പോൾ അഞ്ചര ഇഞ്ചാണ് കൊടുക്കണുള്ളൂ. അതൊരു ചെറിയ സൈസ് ആയതുകൊണ്ടേ ഞാൻ അഞ്ചര ഇഞ്ച് എൻ്റെ മോളുടെ സൈസാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ അത്രയും ഞാൻ വെക്കാറുള്ളൂ അവൾക്ക് തയ്ക്കുമ്പോൾ. അപ്പോൾ ഇത് ഇതുപോലെ മുകളിൽ രണ്ട് കൊടുത്തു, താഴെ നമ്മൾ രണ്ടേകാല് കൊടുത്തു കേട്ടോ. ഇവിടെ രണ്ടേകാല് കൊടുക്കണമെന്നില്ല, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ എടുത്തു. നമുക്ക് ആ ഫ്രണ്ടിൽ ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് നമ്മളിത് ഇതുപോലെ ഇത് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ആ റൗണ്ടിലെ ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് മെയിൻ കുറേ അളവുകളുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ ചെസ്റ്റിൻ്റെ ഈ ഭാഗമില്ലേ, അത് കറക്റ്റ് എട്ട് ഇഞ്ച്, നമ്മൾ ബാക്കിൽ എട്ട് ഇഞ്ച് തന്നെയല്ലേ, ആ എട്ട് ഇഞ്ച് തന്നെ. ഇനി അവിടെ നിന്ന് നമുക്കൊരു ഡാർട്ട് വരും ആ ഭാഗത്ത്, ഒരു അര ഇഞ്ചിൻ്റെ ഡാർട്ട് ഇടാം. അപ്പോൾ ഞാനിവിടെ നിന്ന് ഒരു അര ഇഞ്ച് മാത്രം കൂടി കൂടുതൽ കൊടുക്കണം. ഞാൻ ആ ഡാർട്ട് ഇടുന്നത് അര ഇഞ്ചിലാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ ഒരു അര ഇഞ്ച് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കൊടുത്തു. ഇനി നമുക്ക് മെയിൻ ഇപ്പോൾ പാർട്ടുകൾ അടയാളപ്പെടുത്തി തുടങ്ങാം. ഇനി താഴേക്കുള്ള അളവുകൾ നമ്മൾ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടായിരുന്നു ബസ്റ്റ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ടാണ് എനിക്ക് വരുന്നത്. ആ ബസ്റ്റിൻ്റെ അതേ കണ്ട ബസ്റ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് നമ്മുടെ ഷോൾഡറിൽ നിന്ന് ഇതൊക്കെ എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഓരോ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുക, ഒമ്പത് പോയിൻറ്റ് അഞ്ചാണ് ബസ്റ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ആ ബസ്റ്റ് ലെങ്ത്ത് നമ്മൾ താഴേക്ക് ഇതേ ഇതുപോലെ എടുക്കുകയാണ് കേട്ടോ. ബസ്റ്റിൻ്റെ ലെങ്ത്ത് എടുത്തു ഒമ്പത് പോയിൻറ്റ് അഞ്ച് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ അടയാളപ്പെടുത്തുക, അതാണ് നമ്മുടെ ബസ്റ്റ് ലൈൻ കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ലൈനിൽ കൂടെ നമ്മൾ ഇതുപോലൊരു ലൈന് വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഓരോ ലൈനും നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാനാണ് കേട്ടോ അത് വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓരോ ലൈൻ എടുത്ത് വരയ്ക്കുമ്പോഴേ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ഞാൻ വരച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഞാൻ ചിലപ്പോൾ ഇത് വരയ്ക്കാണ്ടും തയ്ക്കാറുണ്ട്, പക്ഷേ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ നല്ലതായിട്ട് തന്നെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇനി നമുക്ക് ഇതേ മുപ്പത്തിരണ്ടാണ് നമ്മുടെ ബസ്റ്റിൻ്റെ വിട്ത്ത് വരണത്, മൊത്തം ചുറ്റളവ്. അപ്പോൾ അതിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടുക, മൂന്ന് പോയിൻറ്റ് രണ്ടല്ലേ. അപ്പോൾ നമുക്ക് ബസ്റ്റിൻ്റെ വിട്ത്ത് കണ്ടുപിടിക്കാനുള്ള ഫോർമുല കേട്ടോ. അതെ ഇപ്പോൾ ഞാനിവിടെ അടയാളപ്പെടുത്തിയ സ്ഥലമല്ലേ, അവിടുത്തെ വിട്ത്ത് എന്ന് പറഞ്ഞാൽ മൂന്ന് പോയിൻറ്റ് രണ്ടാണ്. ഇനി ടക്കിൻ്റെ ലെങ്ത്ത് കണ്ടുപിടിക്കണം കേട്ടോ. അത് ടക്കിൻ്റെ ലെങ്ത്ത് കണ്ടുപിടിക്കാൻ എന്താ ചെയ്യുക, നമ്മൾ ഈ മൂന്ന് പോയിൻറ്റ് രണ്ട് എടുത്തില്ലേ, അതിൽ നിന്ന് ഒരു അര ഇഞ്ച് കുറവ്, അര അര ഇഞ്ച്, അതായത് അര ഇഞ്ച് രണ്ട് പോയിൻറ്റ് ഏഴാണ് നമ്മൾ എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതേ ഇവിടെ താഴേക്ക് ടക്ക് ലെങ്ത്ത് കണ്ടുപിടിക്കാൻ അവിടെ തയ്യൽ തുമ്പ് ഞാൻ കൊടുക്കില്ല, കാരണം അത് കർവ് ഷേപ്പായി വരുമ്പോൾ അത് കറക്റ്റായി വന്നോളൂ. അവിടെ തയ്യൽ തുമ്പ് അധികം കൊടുക്കരുത് നമ്മൾ ആ ഭാഗത്തിട്ടാ, ഞാൻ കൊടുക്കാറില്ല, അതാണ്. അപ്പോൾ അതേ ഇതുപോലെ ആ ഒരു ഭാഗത്ത് ആ ടക്ക് ലെങ്ത്ത് ഞാൻ നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് നമ്മളിതേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാണ്ട് കേട്ടോ. അതേ അപ്പോൾ ആ ഒരു ലൈനും നമുക്ക് കിട്ടിക്കണ്ട. അപ്പോൾ മൂന്ന് ലൈനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കാര്യം ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് നമ്മുടെ ആ ഒരു എൽ ഷേപ്പില്ലേ, നമ്മുടെ ആം ഹോളിൻ്റെ ആ ഭാഗം, ആ ഭാഗത്തിൻ്റെ എൽ ഷേപ്പ് വരയ്ക്കാൻ ഞാൻ വിട്ടുപോയിട്ടാ. അപ്പോൾ അത് വരയ്ക്കുകയാണ് ദേ കണ്ടില്ലേ, ഇതുപോലെ എൽ ഷേപ്പ് വരച്ചിട്ടാ നമുക്ക് തയ്ക്കാൻ എളുപ്പത്തിന് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനൊരു അര ഇഞ്ച് അര ഇഞ്ച് അര ഇഞ്ചോ മുക്കാലിഞ്ചോ ആവാം കേട്ടോ. ഓരോരുത്തരുടെ ബോഡിക്ക് അനുസരിച്ച് നമ്മൾ വ്യത്യാസങ്ങൾ വരുത്തണം. ഒരു മുക്കാലിഞ്ച് ഞാനിപ്പോൾ ഇതിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മുക്കാലിഞ്ച് ഞാൻ കൊടുത്തത് ഇതുപോലെ ഒന്ന് ചെരിച്ച് വരയ്ക്കുകയാണ് കേട്ടോ. ദേ അപ്പോൾ ഇതുപോലെ ചെരിച്ച് വരച്ചിട്ട് നമ്മൾ അതിൻ്റെ സെൻറ്റർ എടുത്തിട്ട് നമ്മളത് ഉള്ളിലേക്ക് കുഴിച്ച് വരയ്ക്കില്ലേ നമ്മൾ, അതന്നെ. അത് ഞാൻ നിങ്ങൾക്ക് അറിയാത്തവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് കേട്ടോ. അതെ ഇപ്പോൾ ഇതുപോലെ നിങ്ങൾ വരച്ചെടുക്കുക, കുഴിച്ച് വരച്ചെടുക്കുക ഈ ഒരു ഭാഗം കേട്ടോ. ഇപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ.
ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് കിട്ടിയത് ആ മുകളിലത്തെ ലൈന് ചെസ്റ്റ് ലൈനാണ്, മനസ്സിലായല്ലോ, ചെസ്റ്റ് ലൈൻ. ഇനി ഈ ഒരു ലൈൻ നമ്മുടെ ബസ്റ്റ് ലൈനാണ്. നമുക്ക് താഴെ ഒരു ലൈനുണ്ട്, അത് നമ്മുടെ വേസ്റ്റ് ലൈനാണ്. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഇതിൽ നിന്ന് നമുക്ക് ഈ ഒരു കണ്ടില്ലേ, നമ്മൾ ഈ ഒരു വിഡ്ത്ത് നമ്മൾ താഴേക്ക് നമ്മുടെ വേസ്റ്റ് ലൈനിലും മൂന്ന് പോയിൻറ്റ് രണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് അവിടെ തന്നെ അടയാളപ്പെടുത്താം. നമുക്ക് ഡാർട്ട് വരയ്ക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ വരച്ചെടുത്തു കേട്ടോ. അപ്പോൾ മൂന്ന് പോയിൻറ്റ് രണ്ട് അതിൻ്റെ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു. ഇതൊക്കെ എങ്ങനെ കിട്ടിയെന്ന് നമ്മൾ ഒന്നും കൂടി സ്കിപ്പ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കാം കേട്ടോ, അപ്പോഴാണ് മനസ്സിലാവുള്ളൂ. അപ്പോൾ ദേ ഇതുപോലെ കിട്ടി. അതിന് ശേഷം ഇതാ മുപ്പത്തിരണ്ടാണ് എനിക്ക് മുപ്പത്തിരണ്ടിൻ്റെ നാലിലൊരു ഭാഗം, ബസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം എട്ട്. അതിൻ്റെ കൂടെ ലൈനിങ് ഇല്ലാത്ത ബ്ലൗസാണല്ലോ, നമ്മൾ ലൈനിങ് വെക്കില്ലല്ലോ, അതിന് കൂടെ അപ്പോൾ നമ്മളൊരു അര ഇഞ്ച് കൂട്ടിയാൽ മതി കേട്ടോ. ഒരു അര ഇഞ്ച് ലൂസ് കൂട്ടണം ആ ഭാഗത്ത്. ഇതിപ്പോൾ ഒരു ചെറിയ സൈസാണല്ലോ, അര ഇഞ്ച് ലൂസ് കൂട്ടുക. ഇത് ലൈനിങ് ഇല്ലല്ലോ, ലൈനിങ് ഇല്ലാത്ത ബ്ലൗസാണല്ലോ നമ്മൾ തയ്ക്കണത്, അതിൻ്റെ അളവ് കൊടുത്തിട്ടാണല്ലോ. അപ്പോൾ ഇവിടെ ഒരു അര ഇഞ്ച്, അതായത് നമ്മുടെ ബസ്റ്റ് ലൈൻ മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ടിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എട്ട്, എട്ടിൻ്റെ കൂടെ അര ഇഞ്ച് നമ്മൾ ലൂസ് കൂട്ടുക. അപ്പോൾ എട്ടര ഇഞ്ച് നമുക്ക് കിട്ടി, മനസ്സിലായല്ലോ. അപ്പോൾ ഈ ഒരു ലൈൻ നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ ഒരു മോളിൽ നിന്ന് ഞാൻ ഈ കാണിക്കുന്ന ലൈൻ വഴി നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുക കണ്ടോ. ആ ഒരു ലൈൻ രണ്ടും കടന്നു പോണ രീതിയിൽ താഴേക്ക് നമ്മൾ ആ വേസ്റ്റ് ലൈനിലേക്ക് വരച്ചു കൊണ്ടുപോകാം. നമുക്കൊരു ചെരിവുള്ള ലൈനായിരിക്കും ചിലവർക്ക് കിട്ടുക, ഓരോരുത്തരുടെ ബോഡിക്ക് അനുസരിച്ചായിരിക്കും കിട്ടുന്നുണ്ടാവുക കേട്ടോ. അത് ഇപ്പം ഞാൻ വരച്ചതിൽ ഇങ്ങനെ വരയ്ക്കുമ്പോൾ ചെറിയ ചെരിവുകൾ വരുന്നുണ്ട് കേട്ടോ. ഞാൻ അറിയില്ല, പിന്നെയാണ് ശ്രദ്ധിക്കുക, അപ്പോഴാണ് ഞാൻ ഇങ്ങനെ വരയ്ക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ഡാർട്ട് എത്രയാണോ ഒരു ബോഡിക്ക് അനുസരിച്ച് കിട്ടേണ്ടത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേസ്റ്റ്, അപ്പോൾ ഞാൻ വേസ്റ്റ് പറഞ്ഞു, എനിക്ക് ഏഴ് ഇഞ്ചാണ് നമ്മൾ എൻ്റെ ഈ വേസ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു ഭാഗം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വേസ്റ്റ് ലൈനിൽ ഞാൻ എൻ്റെ വേസ്റ്റിൻ്റെ അടയാളപ്പെടുത്തിയിട്ടു ഏഴ് ഇഞ്ച് കണ്ടോ, ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി. അപ്പോൾ അതിന് ശേഷം ബാക്കി എത്രയാണ് എനിക്ക് കിട്ടണത്? അപ്പോൾ എനിക്ക് കിട്ടണത് രണ്ട് ഇഞ്ചാണ് എനിക്ക് കിട്ടണത് കേട്ടോ. ആ രണ്ട് ഇഞ്ചാണ് നമുക്ക് നമ്മുടെ ഡാർട്ടിൻ്റെ വരുന്നത്, ഒരു ടക്കിൻ്റെ. അപ്പോൾ അത് രണ്ട് ഇഞ്ചിൻ്റെ പകുതി ഒന്ന് ഇഞ്ച് ഇപ്പുറത്തും ഒരു ഇഞ്ച് ഇപ്പുറത്തായിട്ട് നമുക്ക് വരും, മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു ഇതാണ് വരിക കേട്ടോ. അപ്പോൾ എനിക്ക് നീരുവീഴ്ച ചെയ്തുകൊണ്ടേ സൗണ്ട് അടച്ചലുണ്ട്, അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങളത് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ദേ ഇങ്ങനെ ദേ നമുക്ക് ഡാർട്ട് കിട്ടിയിട്ടാ. ആ അപ്പോൾ നമ്മുടെ ഡാർട്ട് കിട്ടി. നമുക്ക് ഇപ്പുറത്തൊരു ഡാർട്ട്, നമ്മുടെ ഹുക്ക് പടി ആ ഭാഗത്തുള്ളത്, അതെന്ന് പറയുന്നത് ഒന്നേകാൽ ഇഞ്ച് എടുക്കണല്ലോ കേട്ടോ ആ ഡാർട്ടിന്. ഇത് നമ്മളവിടെ കാലിഞ്ച് കാലിഞ്ച് വെച്ച് അര ഇഞ്ചിൻ്റെ ഡാർട്ടാണ് നമ്മളവിടെ കൊടുക്കണത്, ടക്ക് അര ഇഞ്ചിൻ്റെ, അത് മതി അവിടെ. ഇത് നമുക്ക് ആം ഹോളിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ആം ഹോളിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ അര ഇഞ്ചാണല്ലോ കൊടുത്തിരിക്കുന്നത്, അര ഇഞ്ച്. ഇനി നമ്മുടെ സെൻറ്റർ പോയിന്റിൽ നിന്ന് നമ്മളൊരു, ഞാനിപ്പോൾ ഒരു ഒന്നേകാല് ഒന്നേ മുക്കാൽ ഇഞ്ച് ഞാൻ കൊടുക്കുന്നുണ്ട് ഗ്യാപ്പ് കണ്ടോ. സെൻറ്റർ ആ ഇതിൽ നിന്ന് നമ്മൾ ഈ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ട് ദേ ഇതുപോലെ നമ്മുടെ ആ സ്കെയിലൊന്ന് ചെരിച്ച് വെച്ച് ഒന്ന് ചെരിഞ്ഞ രീതിയിൽ കണ്ടോ അതിങ്ങനെ ലെവലായിട്ട് നമ്മൾ വരച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ പറയുന്നതിലേറെ. അപ്പോൾ കണ്ടില്ലേ, അവിടെ അര ഇഞ്ചാണ് നമ്മൾ ആ ഡാർട്ടിന് കൊടുക്കണത്. അത് ഞാൻ വരയ്ക്കാൻ വിട്ടുപോയിട്ടാ. ശരിക്കും അര ഇഞ്ച് കാലിഞ്ച് അപ്പുറത്തും കാലിഞ്ച് ഇപ്പുറത്തും വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കണത്. അപ്പോൾ മനസ്സിലായല്ലോ. സെൻറ്റർ ഗ്യാപ്പ്, സെൻറ്ററിലെ ഗ്യാപ്പ് ഇട്ടായിരുന്നു ഒന്നേ മുക്കാൽ ഇഞ്ച് ഇട്ടാ. ഇത് നമ്മുടെ ഇപ്പ ഇപ്പുറത്തൊരു ഡാർട്ട് വരുന്നുണ്ട്. അത് നമുക്കൊരു ഡാർട്ട്, ഞാൻ പറഞ്ഞല്ലോ ഫോർ ഡാർട്ട് ബ്ലൗസ് അല്ലേ.
അപ്പോൾ നമ്മൾ അവിടത്തേന് ആം ഹോൾ ഡാർട്ടിന് എത്രയാണോ കൊടുത്തത് സെൻറ്ററിൽ നിന്ന് അത് ഒന്നേ മുക്കാലോ കൊടുത്തത്. അപ്പോൾ ഇതും ഒന്നേ മുക്കാൽ തന്നെ നമ്മൾ കൊടുക്കുക. എത്രയാണോ കൊടുക്കുക അത് തന്നെ ഇവിടെയും കൊടുക്കുക കേട്ടോ. പിന്നെ ഇവിടെ വരയ്ക്കുമ്പോൾ ഡാർട്ട് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വേണമെങ്കിൽ വരയ്ക്കാം, പക്ഷേ ചെരിച്ചും വരയ്ക്കാം. ഇപ്പം ഞാനിവിടെ വരയ്ക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ട്രെയിറ്റ് ലൈനിൽ നിന്ന് താഴേക്ക് ഒരു അര ഇഞ്ച് താഴെ കേട്ടോ. അതെ, അര ഇഞ്ച് താഴെയാണ് ഞാൻ ആ ഡാർട്ട് വരയ്ക്കുന്നത് കണ്ട, നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. ദേ ഇതുപോലെ അര ഇഞ്ച് താഴെ നമ്മളിതുപോലെ വരച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കാലിഞ്ച് കാലിഞ്ചുള്ള അര ഇഞ്ചിൻ്റെ കണ്ട, ഞാനിപ്പോൾ വരയ്ക്കുന്നത് മനസ്സിലായല്ലോ, കാലിഞ്ച് കാലിഞ്ച് ഗ്യാപ്പുള്ളത് അര ഇഞ്ചിൻ്റെ ഒരു ഡാർട്ട്. ഇത് ഒരു ഒന്ന് ചെരിച്ച് വരയ്ക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. നമ്മുടെ ആ മെയിൻ ഡാർട്ടിലേക്ക് നിൽക്കണ രൂപത്തിൽ ഒന്ന് ചെരിച്ച് വരയ്ക്കുക, അപ്പോഴാണ് അത് ഭംഗിയായിട്ട് വരുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കട്ടിങ്ങിൻ്റെ അളവ് എടുക്കാം. അപ്പോൾ കട്ടിങ്ങിൻ്റെ അളവിന് വേണ്ടി ബാക്ക് പാർട്ടിൻ്റെ അളവ് നമ്മൾ എടുക്കാം കേട്ടോ. അപ്പോൾ ബാക്ക് പാർട്ടിൻ്റെ എത്ര, അതെ തയ്യൽ തുമ്പ് കൂട്ടാനുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ എനിക്കിവിടെ കിട്ടുന്നത് ഒമ്പത് ഇഞ്ചാണ്. ബാക്ക് പാർട്ടിൻ്റെ ലെങ്ത്ത് എനിക്ക് ഒമ്പത് ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് പാർട്ടും നമുക്ക് കണ്ടുപിടിക്കണം കേട്ടോ. അതെങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ കൂടെ നോക്കാം, അല്ല ഇതിലെ നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ എടുക്കുക. നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് എടുത്തു കൊണ്ടുവരിക. എടുത്തു കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം വരെ നോക്കുമ്പോൾ എനിക്ക് ഏഴര ഇഞ്ചാണ് കിട്ടുന്നത് അല്ലേ, ഏഴര ഇഞ്ചാണ് എനിക്ക് കിട്ടുന്നത്. പക്ഷേ നമ്മുടെ അര ഇഞ്ച് ഡാർട്ട് അവിടെ പോയില്ലേ? അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, ഏഴ് ഇഞ്ച് വരുള്ളൂ. അപ്പോൾ ഒമ്പത് ഇഞ്ച് ബാക്കിലും ഇവിടെ ഏഴ് ഇഞ്ച് വരുള്ളൂ, അര ഇഞ്ച് ഡാർട്ടിന് പോവും. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ ആ ഒരു ഒമ്പതിൽ നിന്ന് ഏഴ് ഇഞ്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുക, രണ്ട് ഇഞ്ചാണ് കിട്ടുക. ഇനി നമുക്ക് ആ രണ്ട് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി. അപ്പോൾ ഈ ഡാർട്ടൊക്കെ പോയി വരുമ്പോൾ കേട്ടോ, അപ്പോൾ നമ്മൾ രണ്ട് ഇഞ്ച് കണ്ടോ, ഞാനിപ്പോൾ എഴുതി വെക്കുന്നത് ഏഴ് ഏഴരയെന്ന് അര ഇഞ്ച് പോകുമ്പോൾ നമുക്ക് ഏഴ്. അപ്പോൾ ഏ ഒമ്പതിൽ നിന്ന് നമ്മൾ ഏഴ് ഇഞ്ച് കുറയ്ക്കുമ്പോൾ രണ്ട് ഇഞ്ച്. അത് ഞാൻ എഴുതി കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ ഇനി അതിനൊപ്പം നമ്മൾ തൈ എന്നോട് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചു തയ്യൽ തുമ്പില്ലേന്ന്. അപ്പോൾ നമ്മൾ മുക്കാലിഞ്ച് തയ്യൽ തുമ്പ് എന്തായാലും കൊടുക്കണം. അപ്പോൾ ഈ രണ്ടിൻ്റെ കൂടെ നമ്മളൊരു മുക്കാലിഞ്ച് തയ്യൽ തുമ്പും കൂടി നമ്മൾ കൊടുക്കണം കേട്ടോ. തയ്യൽ തുമ്പ് കൊടുക്കാതിരിക്കാൻ പാടില്ല. അപ്പോൾ തയ്യൽ തുമ്പ് കൂടി കൊടുക്കുമ്പോൾ രണ്ടേ മുക്കാൽ കിട്ടും. ഇനി അത് എവിടെയാണ് കൊടുക്കേണ്ടത് നമുക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അത് തയ്യൽ തുമ്പ് അടക്കമാണ് ഈ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടേ മുക്കാൽ. ഇനി ഇനി നമുക്ക് ഇവിടെ ഒരു ഷേപ്പ് കൊടുക്കണം നമ്മുടെ ഈ സൈഡിൽ. അപ്പോൾ ഇത് ഈ ഒരു സെൻറ്ററിൻ്റെ പകുതി എടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് അതിൻ്റെ പകുതി എത്രയാണോ ആ പകുതി ഒന്നേകാലാണ് എനിക്ക് വരേണ്ടത്. അതാണ് ഞാൻ ഈ ഭാഗത്ത് ഇതുപോലെ അടയാളപ്പെടുത്തേണ്ട ഒരു ഷേപ്പ് വേണ്ടത്. അപ്പോൾ ഞാൻ ഒന്നേകാൽ അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ. ഇനി നമ്മളിത് ഇതുപോലെ ഡാർട്ട് ദേ ഈ ഒരു ഇതുകൊണ്ട് നമ്മളിതുപോലെ ഒന്ന് വരച്ചു കൊടുത്തു കേട്ടോ. ദേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തു. ഇനി നമുക്ക് അപ്പുറത്തെ ഭാഗത്ത് നമ്മളിവിടെ ഒന്നേകാലല്ലേ എടുത്തത്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തെ ഭാഗത്തും ഇപ്പുറത്തെ ഭാഗത്തും വേണ്ടേ. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ ഭാഗത്തും ഒന്നേകാല് തന്നെയാണ് നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഒന്നേകാല് വെച്ച് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഷേപ്പ് കിട്ടണമെന്നൊക്കെ. ഇനി നമുക്ക് അടുത്തത് നോക്കാം കേട്ടോ. നമ്മുടെ കട്ടിങ്ങിൻ്റെ ഇത് എങ്ങനെയാണ് വരേണ്ടത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ പറഞ്ഞു ദേ രണ്ടേ മുക്കാൽ ഇഞ്ചാണല്ലോ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന കട്ടിങ്ങിൻ്റെ അത് അതെവിടെയാണ് കൊടുക്കേണ്ടത് നോക്കാം. ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വേസ്റ്റിൻ്റെ ഭാഗം, നമ്മൾക്ക് ഇവിടെ വരുന്ന വേസ്റ്റ് എന്ന് പറഞ്ഞാൽ പറഞ്ഞു ഏഴ് ഇഞ്ചാണ്, ഇരുപത്തെട്ടിൻ്റെ നാലിലൊരു ഭാഗം ഏഴ് ഇഞ്ച്. അപ്പോൾ ദേ ഇതുപോലെ അടയാളപ്പെടുത്തി. അതിനുശേഷം ദേ ഞാൻ കാണിച്ചു തരുന്നതാണ് കേട്ടോ, നിങ്ങൾക്ക് ഇനിയും സംശയമുള്ളവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഓരോന്നായിട്ട് എടുത്തെടുത്ത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ എടുത്തു. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ വരച്ചെടുക്കുകയാണ് കേട്ടോ.
ദേ അപ്പോൾ അല്ല സോറി അടയാളപ്പെടുത്താണ്. അപ്പോൾ എന്നിട്ടൊരു അര ഇഞ്ച് ഞാൻ നീക്കി അടയാളപ്പെടുത്തിയിട്ടാ. ഒരു അര ഇഞ്ച് കൂടി നമ്മൾ നീക്കി അടയാളപ്പെടുത്തിയിട്ട് അവിടെ ആ ഒരു ലൈനിൽ നമ്മുടെ രണ്ടേ മുക്കാൽ നേരത്തെ എടുത്ത് വെച്ചിട്ടില്ലേ, ആ രണ്ടേ മുക്കാൽ നമ്മൾ ദേ ഇവിടെ നിന്ന് താഴോട്ടൊന്ന് നമ്മൾ രണ്ടേ മുക്കാൽ ഇഞ്ച് താഴോട്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ നിന്ന് വരച്ചു കൊടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേ ഇപ്പോൾ എന്നിട്ട് നമ്മൾ ദേ ഇപ്പോൾ നിങ്ങൾക്ക് പിടി കിട്ടിയല്ലോ എങ്ങനെയാണെന്നുള്ളത്. ഇനി നമ്മൾ അവിടെ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ദേ നമ്മൾ ഇപ്പുറത്തേക്ക് വരയ്ക്കുക. ദേ ഇപ്പുറത്തെ ഭാഗത്തേക്ക് നമ്മളൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ, ദേ ഈ ഒരു ഭാഗം. അപ്പോൾ നമുക്ക് കണ്ടില്ലേ നമ്മുടെ കട്ടിങ് റെഡി ആയി വരുന്നത്. ഇത് കറക്റ്റ് തന്നെയായിരിക്കും കേട്ടോ, നമുക്ക് കിട്ടേണ്ട നമുക്ക് കറക്റ്റ് അളവിന് തന്നെയായിരിക്കും വരിക കണ്ടോ. അപ്പം ഇതാണ് നമ്മുടെ കട്ടിങ്ങിൻ്റെ കണ്ട, ഞാൻ പറ പറഞ്ഞു തരുന്ന ഭാഗം നമ്മുടെ കട്ടിങ്ങിൻ്റെ ഭാഗം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ദേ ഒരു മൂന്നേകാൽ ഇഞ്ചുണ്ട്, ഇവിടെ രണ്ടേ മുക്കാൽ ഇഞ്ചുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഭാഗം ഞാൻ കാണിച്ചെന്താണ് നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ കട്ടിങ് എങ്ങനെയാണെന്നുള്ളത്. അതിന് കട്ടിങ്ങിന് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തല്ലേ കേട്ടോ. അപ്പോൾ ദേ ഈ തയ്യൽ തുമ്പ് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ ദേ ഈ ഒരു ഭാഗത്ത് ഒന്നര ഇഞ്ച് നമ്മൾ ആ തയ്യൽ തുമ്പ് എടുക്കുക, താഴെയും ഒന്നര ഇഞ്ച് വെച്ച് നമ്മളവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ കട്ടിങ്ങിൻ്റെ. ഇനി അതിന് ശേഷം നമ്മൾ അവിടെ അത് സീം അലവൻസ് ആണ് കേട്ടോ, നിങ്ങൾക്ക് തെറ്റണ്ടാന്ന് വെച്ചിട്ട് ഞാൻ എഴുതി വെച്ചതാണ് കേട്ടോ. പിന്നെ ദേ ഇനി ഈ ഭാഗത്ത് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തില്ലല്ലോ, ഇനി അവിടെ കൊടുക്കണം. അപ്പോൾ നമ്മൾ ദേ ഈ ഒരു ചെരിഞ്ഞ ഭാഗത്തുനിന്ന് നമ്മൾ ദേ ഇതുപോലെ എടുത്ത് വരിക. ഇതുപോലെ എടുത്ത് വരുമ്പോൾ നമ്മൾ ഒന്നര ഇഞ്ച് ദേ ഇവിടെ അടയാളപ്പെടുത്തുക. അതിനുശേഷം മുകളിലും അതുപോലെ തന്നെ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തുക കണ്ടാ, മുകളിലും ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തുക. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ തയ്യൽ തുമ്പ് എങ്ങനെയാണ് വന്നതെന്നുള്ളത്, എവിടെ എന്തൊക്കെ കൂട്ടിയെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, കണ്ടില്ലേ. അപ്പോൾ ദാ ഇത് ഫോർ ഡാട്ടിന് പ്രത്യേകിച്ച് ഒന്നുമില്ല. ആ ഡാർട്ടിൻ്റെ ഞാനത് വരയ്ക്കാൻ വിട്ടുപോയിട്ട് ആ ഡാർട്ടിൻ്റെ ആ ഭാഗം ഇപ്പുറത്തെ ആ തയ്യൽ തുമ്പിലേക്ക് ഒന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. ഞാനത് പെട്ടെന്ന് വിട്ടുപോയിട്ടേ, പിന്നെ ഈ പനിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് എനിക്കതിന് പറ്റിയില്ല. അപ്പോൾ അത് നോക്കിയിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. ആ ഡാർട്ടിൻ്റെ ആ ഭാഗമില്ലേ അര ഇഞ്ച്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ ഓരോ ഭാഗങ്ങളും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇട്ട വീഡിയോ ആണ് കേട്ടോ, പനിയുള്ളതുകൊണ്ടും കഫക്കെട്ടൊക്കെ ഉള്ളതുകൊണ്ടേ പെട്ടെന്ന് ഇട്ടതാണ്. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് നിങ്ങൾ കാണണം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് എന്ന് വിചാരിക്കണു. മുമ്പ് നമ്മൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ബ്ലൗസിൻ്റെ ഓരോ ഭാഗങ്ങളും. അപ്പോൾ അത് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്താൽ എന്തായാലും പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ സ്ലീവ് നോക്കാം. അപ്പോൾ ഞാൻ ഇതുപോലൊരു ഇതെടുത്തു കേട്ടോ, കടലാസ് അല്ല ചാർട്ട് എടുത്തു. അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിടാണ് നമ്മുടെ ഷോൾഡറും സ്ലീവും തമ്മിൽ യോജിപ്പിക്കാറുള്ള ഭാഗം. പിന്നെ നമ്മൾ ബ്ലൗസ് നോർമൽ ബ്ലൗസ് ആണല്ലോ എടുക്കണം, അതായത് സ്ലീവ്, അതായത് എന്താ പറയുക മറ്റേ ലൈനിങ് ബ്ലൗസ് അല്ലല്ലോ. അപ്പോൾ അതിന് ഒരു ഇഞ്ച് നമ്മൾ മടക്കി തയ്ക്കാനുണ്ടല്ലോ. അപ്പോൾ ബാക്കി നമുക്ക് ഇതിൻ്റെ ഇടയിൽ വരുന്ന ഗ്യാപ്പിൽ നമുക്ക് ഒമ്പതര ഇഞ്ച് മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, ലെങ്ത്ത് കിട്ടുള്ളൂ കേട്ടോ ആ ബ്ലൗസിൻ്റെ. അപ്പോൾ ഞാൻ അതുപോലെ ഇതാക്കണം. ഈ ഇതിൻ്റെയൊക്കെ ക്യാപ്പ് ഹൈറ്റാണ് ഞാനിപ്പോൾ അടയാളപ്പെടുത്താൻ പോണത്. നമുക്ക് മുപ്പത്തിരണ്ട് ഇഞ്ചാണല്ലോ നമ്മുടെ ബസ്റ്റ്, അതിൻ്റെ നാലിലൊരു ഭാഗം അല്ല, അതിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടേണ്ടത് എത്രയാണ്, മൂന്ന് പോയിൻറ്റ് രണ്ട്. അതാണ് നമ്മൾ അടയാളപ്പെടുത്തിയത്. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് കഴിഞ്ഞ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടോക്കാം കേട്ടോ. അതുകൊണ്ടാണ് സ്പീഡിൽ പറയുന്നത്. എൻ്റെ കൈവണ്ണത്തിൻ്റെ പകുതി എന്ന് പറയുന്നത് അഞ്ച് ഇഞ്ചാണ് വരിക. അതിൻ്റെ കൂടെ എപ്പോഴും നമ്മൾ ചെയ്യണ പോലെ ഒരു ഒന്നേകാൽ അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് കേട്ടോ. ചെറുതിന് ഒന്നേകാൽ ഇഞ്ച് മതിയാവും ചെറിയ സൈസിന്. അപ്പോൾ അതേ ഇതുപോലെ വരച്ച് നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ കഴിഞ്ഞ തൊട്ട് മുമ്പ് ചെയ്ത വീഡിയോ ഇത് ഇതാണ് കേട്ടോ. അതിൽ ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണ തരത്തിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാം കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് പെട്ടെന്ന് ഓടിച്ച് പറയണത്. നിങ്ങൾക്ക് പിന്നെ ഈ പനിക്കുള്ള കാരണം കൊണ്ടാണ് കേട്ടോ പറയാനും പറ്റാത്തത്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ വരച്ച് ദേ ഇതുപോലെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഞാൻ വരച്ചത് ആ സ്ലീവിൻ്റെ ഭാഗം ഒന്ന് ഒരു ഷേപ്പിൻ്റെ ഒരു വ്യത്യാസമുണ്ട്, അത് വേറെ ഒന്നല്ല, എനിക്കൊക്കെ ഇതുള്ള കാരണം കൊണ്ടേ കൈ വിറക്കണം, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ അതുപോലെ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തെന്ന് പറയുന്നുണ്ടെങ്കിൽ നാലര ഇഞ്ചാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നാലര ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി. പിന്നെ ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തിയില്ലേ. നമ്മൾ ഇതൊക്കെ എപ്പോഴും നമ്മൾ ചെയ്യണത് തന്നെയാണ്. സ്ലീവിൻ്റെ കുറേ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും ബിഗിനേഴ്സിന് ചെയ്യാവുന്ന രൂപത്തിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാനിത് വേണമെങ്കിൽ ഇനി നമുക്കിതിൻ്റെ എന്താ പറയുക, നല്ല ഇതല്ലേ നമുക്ക് നല്ല ഇതായിട്ടുള്ള കണക്കുകളുള്ളത്, അത് ഞാൻ വേണമെങ്കിൽ വേറെ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് നമ്മൾ ചെയ്യണത്. ഇത് ഇങ്ങനെ ചെയ്താൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ വയ്ക്കുക. ഞാനിതിൽ കുഴിച്ചൊന്നും വരച്ചിട്ടില്ല, അപ്പോൾ നിങ്ങൾ അതുപോലെ വരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദേ സ്ലീവ് ശരിയായി, അതുപോലെ കട്ടിങ് ശരിയായി, അതുപോലെ തന്നെ നിങ്ങളിത് ഇതും ശരിയായി, എൻ്റെ ഫ്രണ്ട് അതുപോലെ ബാക്ക്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് വെച്ചിട്ട് ചെയ്ത് നോക്കാം കേട്ടോ.